BJP സർക്കാർ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന പ്രഖ്യാപനം ഇന്ന് മന്ത്രിസഭ അംഗീകാരം നൽകിയിരിക്കുകയാണ്. എന്താ സംഘപരിവാർ യഥാർത്ഥത്തിൽ എന്തായിരിക്കും ഈ ഒരു ആശയത്തിലൂടെ അല്ലെങ്കിൽ അവരുടെ ഈ ഒരു ലക്ഷ്യത്തിലൂടെ ഉദ്ദേശിക്കുന്നുണ്ടാകും?
ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നത് അവരുടെ കോർ അജണ്ടയാണ്. BJPയുടെ 3 ടേമുകളിലും അവരുടെ കോർ അജണ്ടകൾ നടപ്പാക്കുക എന്നതാണ് അവർ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമാണ് ഒന്ന് കാശ്മീരിൻ്റെ പ്രത്യേക അധികാരം എടുത്തു കളഞ്ഞ അവരുടെ തീരുമാനം, ശേഷം പൗരത്വ നിയമം, സമാനമായി ഏക സിവിൽ കോഡിനെ പോലെയുള്ള കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ അതിൻ്റെ തുടർച്ച തന്നെയാണ് വൺ നേഷൻ വൺ ഇലക്ഷൻ എന്ന് പറയുന്ന അവരുടെ ഇത്. അവരത് ആദ്യമായിട്ട് പറയുന്നതല്ല. ഇപ്പോൾ ഇന്ന് മന്ത്രിസഭാ യോഗം കൂടി തീരുമാനമെടുത്തു. അപ്പോൾ അത് അവർ പ്രാവർത്തികമാക്കും എന്നത് ഉറപ്പാണ്. അപ്പോൾ അവരുടെ പ്രധാനപ്പെട്ട യഥാർത്ഥത്തിൽ ഇത് പറയേണ്ട എങ്ങനെ ആയിരുന്നില്ല. One India one election one party എന്നതാണ് യഥാർത്ഥത്തിൽ അവരുടെ അജണ്ട. BJP എന്ന് പറയുന്ന ഒറ്റ പാർട്ടിയിൽ കേന്ദ്രീകരിക്കുന്ന തെരഞ്ഞെടുപ്പ്. ഈ തെരഞ്ഞെടുപ്പിൽ തന്നെ അവരുടെ ഒരു മുദ്രാവാക്യം 400 സീറ്റ് നേടിയെടുക്കുക എന്നാണ്. ഇപ്പോൾ ആകെയുള്ള 570 സീറ്റുകളിൽ 400 സീറ്റ് ഞങ്ങൾ നേടിയെടുക്കുമെന്ന് പറയുന്നത് തന്നെ വേറെ പാർട്ടികൾക്ക് യാതൊരു പ്രസക്തിയുമില്ലാന്ന് തെളിയിക്കുക എന്നാണ്. അപ്പോൾ എപ്പോഴും ഈ വൺ എലക്ഷൻ്റെ ഒരു പ്രശ്നം നമ്മളൊന്ന് ടെസ്റ്റ് ചെയ്താൽ മനസ്സിലാവും, നമ്മളൊന്ന് പരിശോധിച്ചാൽ മനസ്സിലാവും. ഈ സംസ്ഥാനങ്ങളിലെ എലക്ഷൻ മറ്റൊരു പൊളിറ്റിക്കൽ അജണ്ടയാണ്. അവരുടെ രാഷ്ട്രീയത്തെക്കുറിച്ചിട്ടല്ല പറയുന്നത്, BJPയുടെ ഉദ്ദേശത്തെക്കുറിച്ചല്ല പറയുന്നത്, ഓരോ പാർട്ടികൾക്കും.
ഓരോ പാർട്ടികളും അവരുടേതായ
ഇപ്പോൾ കേരളത്തിൽ മാത്രം തെരഞ്ഞെടുപ്പ് നടക്കും എന്ന് പറയുമ്പോൾ അവിടെ കേരളത്തിൻ്റെ പൊളിറ്റിക്സ് ആയിട്ട് വരുന്നത്.
അതെ
ഇവിടെ UDFും LDFും തമ്മിലുള്ള മത്സരം, അല്ലെങ്കിൽ മൂന്നാം ശക്തിയായിട്ട് BJP വരുന്ന മത്സരം കേരളം മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ടായിരിക്കും മത്സരം വരുന്നത്. അതേസമയം ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ അജണ്ട നമ്മളൊന്ന് പരിശോധിച്ച് നോക്ക്, വ്യത്യസ്ത പാറ്റേണിലാണ് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വരിക. റിസൾട്ടുകൾ പരിശോധിച്ചാൽ അത് വ്യത്യസ്ത പാറ്റേണാണ്. മികച്ച എക്സാമ്പിൾ കർണാടകയാണ്. കർണാടകയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ BJPക്ക് എഡ്ജ് കിട്ടുന്നുണ്ട് തുടർച്ചയായിട്ട്. പക്ഷേ അതേസമയം സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനാണ്.
നിയമസഭയിലത്
കഴിഞ്ഞ തവണ പോലും BJP ഭരിച്ചത് പിന്നീട് കോൺഗ്രസ്സുകാരെ കാലുമാറ്റിയെടുത്തിട്ടാണ്.
അതെ അതെ
അപ്പോഴും ഭൂരിപക്ഷം കോൺഗ്രസിനായിരുന്നു. ഈ സ്റ്റേറ്റ് തെരഞ്ഞെടുപ്പിലും കോൺഗ്രസിന് വ്യക്തമായ ഭൂരിപക്ഷം കിട്ടി. പക്ഷേ അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോഴേക്ക് BJP കിട്ടി.
BJP
അപ്പോൾ അത് അതായത് കേന്ദ്രത്തിലെ ആധിപത്യം ആർക്കാണ്, അവർക്ക് എപ്പോഴും ഇങ്ങനെ എഡ്ജ് കിട്ടും ഒന്നിച്ച് തെരഞ്ഞെടുപ്പ് നടന്നാൽ. ഇപ്പോൾ കേരളത്തിൽ പരിശോധിച്ചാൽ മനസ്സിലാവും, കേരളത്തിലെ തന്നെ ഒന്നിച്ച് പാർലമെന്റ് തെരഞ്ഞെടുപ്പും സംസ്ഥാന തെരഞ്ഞെടുപ്പും നടന്ന സമയത്തൊക്കെ കോൺഗ്രസിന് ആധിപത്യം കിട്ടിയിട്ടുണ്ട്. കേരളത്തിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് തുടർച്ചയായിട്ട് കോൺഗ്രസിനാണ് ആധിപത്യം കിട്ടുന്നത്. അപ്പോൾ ഒരു വ്യത്യാസം വന്നത് 96-ൽ മാത്രമാണ്. 96-ൽ പോലും പാർലമെന്റ് ഇലക്ഷനിൽ 10 സീറ്റ് LDFന് കിട്ടിയത് അപ്പോഴാണ്. അതായത് ഒരേ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഒരു പാറ്റേൺ വന്നപ്പോഴാണ്.
അതെ.
അപ്പോൾ ഇത് വ്യത്യസ്ത പാറ്റേണിൽ വരുന്ന തെരഞ്ഞെടുപ്പിനെ ഒരു പാറ്റേൺ ആക്കുക എന്നതാണ് ഇതിൻ്റെ ഒരു അജണ്ടയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം.
ഇത് BJP പറയുന്നത് പോലെ മുഴുവൻ തെരഞ്ഞെടുപ്പുകളും ഏകീകരിക്കുന്നതിലൂടെ ചെലവ് കുറക്കൽ അതല്ലെങ്കിൽ എളുപ്പത്തിലുള്ള തെരഞ്ഞെടുപ്പ്, ഇത്തരം അഭിപ്രായങ്ങളാണ് പങ്കുവെക്കുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ ഇന്ത്യ പോലത്തെ ഒരു രാജ്യത്ത് അങ്ങനെ ഒരു ഏകീകൃതമായ ഒരു തെരഞ്ഞെടുപ്പ് രീതി അതൊരു പ്രായോഗികമായ സംവിധാനമാണ്. അതല്ലെങ്കിൽ അങ്ങനെ നടക്കുന്നതിലൂടെ ഇന്ത്യയിലെ വ്യത്യസ്തങ്ങളായ സവിശേഷതകളെയും അതുപോലെ തന്നെ വൈവിധ്യങ്ങളെയും ഒക്കെ എങ്ങനെയാണ് സംഘപരിവാർ അതിനെ മനസ്സിലാക്കുകയും നേരിടുകയും ചെയ്യുന്നത്?
ഇതൊരു ലളിത യുക്തിയാണ്. അതായത് ഒറ്റ തെരഞ്ഞെടുപ്പ് ഒറ്റ അടിക്കങ്ങ് നടത്തി കഴിഞ്ഞാൽ ചെലവ് കുറയുന്നത്. ഒന്നാമത് തെരഞ്ഞെടുപ്പിൻ്റെ ചെലവിൻ്റെ കുറിച്ച് നമ്മളൊന്ന് പരിശോധിക്കണമല്ലോ. എങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് എക്സ്പെൻസ് വരുന്നത്? എക്സ്പെൻഡിച്ചറിലെ 60% വോട്ടിംഗ് മെഷീന് വേണ്ടി ചെലവഴിക്കുന്നതാണ്. ഈ വോട്ടിംഗ് മെഷീൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നു, ഇതേ വോട്ടിംഗ് മെഷീനായിരിക്കും തൊട്ടടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കുക.
നിയമസഭയിലുണ്ടാവും,
ഒന്നിച്ച് വരുമ്പോഴത്തേക്ക് ഓരോ ബൂത്തിലും വ്യത്യസ്ത വോട്ടിംഗ് മെഷീനുകൾ വേണം, അധികമായി വേണം.
അധികമായിട്ട് വേണം.
അപ്പോൾ വോട്ടിംഗ് മെഷീനുകളുടെ എണ്ണം അധികം വാങ്ങുകയാണ് ചെയ്യുന്നത്. 60% ചിലവ് അതാണ്. പിന്നീട് ഉദ്യോഗസ്ഥരുടെ വിന്യാസത്തിൽ ചിലപ്പോൾ പോളിംഗ് ഉദ്യോഗസ്ഥരുടെ എണ്ണം ഒന്നോ രണ്ടോ പേരെ കൂടെ കൂട്ടിയാൽ മതിയാകും. ഇപ്പോൾ ഒരു പോളിംഗ് ബൂത്തിൽ 5 പേരെയാണ് നിയമിക്കുന്നതെങ്കിൽ 6ഓ 7ഓ പേരെ നിയമിച്ചുകൊണ്ട് ആ പ്രശ്നം പരിഹരിക്കാൻ പറ്റും. പക്ഷെ അതേസമയം ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളുടെ ചിലവ് കുറയുന്നില്ല. 60% ചിലവിനകത്തൊരു കുറവും വരുന്നില്ല. ബാക്കി 40%. ഇനി രണ്ടാമത് ചിലവ് എന്ന് പറയുമ്പോൾ ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് ചിലവുകൾ എന്ന് പറഞ്ഞാൽ, ഈ ചിലവ് എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് വരുന്ന ചിലവുകൾ മാറ്റി നിർത്തിയിട്ട് ഗവൺമെൻറ് ഔദ്യോഗികമായി വരുന്ന ചിലവുകൾ പരിശോധിച്ച് നോക്കിയാൽ ഇന്ത്യയുടെ ബജറ്റിൻ്റെ 0.33% തെരഞ്ഞെടുപ്പിന് വിനിയോഗിക്കുന്നത്, ടോട്ടൽ ബജറ്റിൻ്റെ. അതേസമയം പല രാജ്യങ്ങളും, ഇപ്പോൾ അമേരിക്ക പരിശോധിച്ചാൽ അമേരിക്കൻ ബജറ്റിൻ്റെ 5% തെരഞ്ഞെടുപ്പിന് ചെലവഴിക്കുന്നത്. വ്യത്യസ്ത രാജ്യങ്ങൾ തെരഞ്ഞെടുപ്പിന് ചെലവഴിക്കുന്ന സംഖ്യ എന്ന് പറഞ്ഞാൽ അവരുടെ ബജറ്റിൻ്റെ 5% മുതൽ 10% വരെയൊക്കെ ചെലവഴിക്കുന്ന രാജ്യങ്ങളുണ്ട്. അതേസമയം ഇന്ത്യ 1% പോലും ചെലവഴിക്കുന്നില്ല. അപ്പോൾ തെരഞ്ഞെടുപ്പ് കൊണ്ടാണ് ചെലവ് അധികമാകും എന്ന് പറയുന്നത് ശുദ്ധ അസംബന്ധമാണ്.
ശരിയാ, അതെ, ശരിയാ, വാദമല്ല,
അതെ അതെ, അത് ഒരു വാദമല്ല. പക്ഷെ അതിനേക്കാൾ വലിയ വേറെ ഒരുപാട് കാര്യങ്ങൾ കിടക്കണം. ഈ തെരഞ്ഞെടുപ്പ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ സംസ്ഥാനങ്ങൾക്ക് നൽകുന്ന അധികാരങ്ങൾ, അത്തരം കാര്യങ്ങളൊക്കെ വേറെ കിടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ തെരഞ്ഞെടുപ്പ് ചെലവെന്ന് പറയുന്നത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ പെട്ടെന്ന് നിഷ്കളങ്കമായി ആലോചിക്കുന്ന ഒരാൾക്ക് പെട്ടെന്ന് അങ്ങനെ തോന്നാം, അതാണ് നല്ലതെന്ന് തോന്നാം, ഒറ്റ തവണ മതിയല്ലോ എന്ന്.
അതാണ് നല്ലത്.
പക്ഷേ യഥാർത്ഥത്തിൽ ജനാധിപത്യത്തിൻ്റെ ശക്തി ആവർത്തിച്ച് വിധിയെഴുത്തുകൾ വരുന്നതാണ് ജനാധിപത്യത്തിൻ്റെ ശക്തി എന്ന് പറഞ്ഞാൽ. ജനങ്ങളുടെ അഭിപ്രായങ്ങൾ മാറിക്കൊണ്ടേയിരിക്കും, സാഹചര്യങ്ങൾ മാറിക്കൊണ്ടേയിരിക്കും. ഗവൺമെൻറ്റുകളെയും രാഷ്ട്രീയ പാർട്ടികളെയും സോഷ്യൽ ഓഡിറ്റിങ്ങിനും കൂടി വിധേയമാക്കുന്നതാണല്ലോ തെരഞ്ഞെടുപ്പ്. അപ്പോൾ അത് കൂടുതൽ നടക്കുന്നെങ്കിൽ കൂടുതൽ സോഷ്യൽ ഓഡിറ്റിങ്ങിന് വിധേയമാക്കുക കൂടിയാണ്. അപ്പോൾ കേവലം ചെലവ് എന്ന ഒരു സാങ്കേതിക പ്രശ്നത്തിൽ പ്രത്യേകിച്ച് വലിയ ലാഭമൊന്നുമില്ല അതിനകത്ത്.
അതെ.
അപ്പോൾ
മാത്രമല്ല ഇന്ത്യയിൽ ഓരോ സംസ്ഥാനങ്ങളും ഓരോ സംസ്കാരങ്ങളായിട്ടും ഓരോ പാർട്ടികളുടെ ഭരണമായാലും വൈവിധ്യങ്ങൾ കൊണ്ടുള്ള ഒരു രാജ്യത്ത് അങ്ങനെ ഏകീകരിക്കുന്നതിലൂടെ സ്വാഭാവികമായും സംഘപരിവാർ ആഗ്രഹിക്കുന്ന ഒരു രാഷ്ട്രീയ താല്പര്യവും അതിലുണ്ടാവും.
അതെ അതെ അതെ,
ഏക സിവിൽ കോഡ് വരുന്നു, അതല്ലെങ്കിൽ ഒരേ നിയമം വരുന്നു, ഒരേ തെരഞ്ഞെടുപ്പ് വരുന്നു. അതിന്റെ ഒരു രാഷ്ട്രീയപരമായ ഒരു അജണ്ട നിശ്ചയമായും അതിലുണ്ട്.
അബ്സല്യൂട്ട്ലി. വൺ ലാംഗ്വേജ്, അവരുടെ മറ്റൊന്ന് ഏക ഭാഷ എന്നാണ് സംഘപരിവാറിന്റെ മറ്റൊരു അജണ്ട. ഏക ഭാഷ, ഒറ്റ ഭാഷയിലേക്ക് വരിക എന്നുള്ളത്, ഹിന്ദിയിലേക്ക് കൊണ്ടുവരിക, അങ്ങനെ അജണ്ടയുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ പീനൽ കോഡൊക്കെ മാറ്റിയിട്ട് ഒരു ഭാരതീയ ന്യായ സംഹിത എന്നൊക്കെ ആക്കിയില്ലേ, IPC മാറ്റി.
ഒരൊറ്റ നിയമം.
അപ്പോൾ ഇങ്ങനെയൊക്കെ വരുന്നത് അവരുടെ ഒരു സംസ്കാരം അടിച്ചേൽപ്പിക്കുക, ഒരു ഭാഷ വരിക, ഒരു പാർട്ടി മാത്രമാവുക, ഇങ്ങനെയുള്ള അവരുടെ ഒരു ഏകശിലാ സംസ്കാരത്തിലേക്ക്, അതും ഹിന്ദുത്വയുടെ ഏകശിലാ സംസ്കാരത്തിലേക്ക് രാജ്യത്തെ കൊണ്ടുവരിക എന്നുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമാണത്.
യഥാർത്ഥത്തിൽ അത് അവരുടെ ഏറ്റവും പ്രഖ്യാപിതമായ അജണ്ടയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അജണ്ടയിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
പ്രതിപക്ഷ പാർട്ടികൾ, അതുപോലെ തന്നെ ഇന്ത്യയിലെ പൊതുസമൂഹങ്ങൾ, വ്യത്യസ്ത സംസ്ഥാനങ്ങൾ, അവർക്കൊക്കെ ഇതിനെ കൂട്ടായി പ്രതിരോധിക്കുവാനോ അല്ലെങ്കിൽ ചർച്ചകൾ ഉയർത്തിക്കൊണ്ടുവരാനൊക്കെയുള്ള ഒരു പിന്നെ ബാധ്യത അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രതിരോധങ്ങൾ ഉയർന്നു വരേണ്ട സാഹചര്യം കൂടിയാണ് നിലവിലുള്ളത്.
അതെ, തീർച്ചയായും. അതിനകത്ത് ഒരു ഘടകം കൂടി പറയാം. അതിനകത്ത് ഇതിനകത്ത് ഒരു സാങ്കേതികമായ കുറേ പ്രശ്നങ്ങൾ ഇതിനകത്തുണ്ട്. സാങ്കേതിക പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഒരു സംസ്ഥാനം, ഇപ്പോൾ കേരളത്തിൽ 2026-ലാണ് നിയമസഭയുടെ കാലാവധി കഴിയുന്നത്. 26 പിന്നെ മെയ് മാസത്തിലാണ് കാലാവധി കഴിയുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ ഇപ്പോൾ 2029-ൽ ഈ നിയമം വന്നു കഴിഞ്ഞാൽ തൊട്ടടുത്ത് വരുന്ന സർക്കാരിന് 3 വർഷ പ്രവർത്തന കാലാവധിയെ ലഭിക്കുകയുള്ളൂ. അവിടെ വെച്ചിട്ട് സർക്കാരിനെ ഡിസോൾവ് ചെയ്യേണ്ടി വരും.
പിരിച്ചുവിടും,
അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാം. ഒരുപാട് സംസ്ഥാനങ്ങൾ അങ്ങനെയുണ്ട്. 4-5 സംസ്ഥാനങ്ങൾ മാത്രമാണ് കറക്റ്റ് ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടൊപ്പം നടന്ന സംസ്ഥാനങ്ങൾ മാത്രമാണ് വരിക.
നടത്തുന്നുള്ളൂ
ഇനി വേറെ സാഹചര്യങ്ങളുണ്ട്. സംസ്ഥാനങ്ങൾക്ക് ഒരു രാഷ്ട്രീയ പ്രതിസന്ധി വന്നിട്ട് സംസ്ഥാന സർക്കാർ രാജിവെച്ച് പുതിയ തെരഞ്ഞെടുപ്പ് നടത്തുന്നു. ഇപ്പോൾ ഡൽഹിയിൽ അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞിരിക്കുന്നത് വേഗത്തിൽ തെരഞ്ഞെടുപ്പ് നടത്താൻ വേണ്ടിയുള്ള സംവിധാനം ഒരുക്കുന്നതാണ്. അതായത് കുറച്ച് ദിവസം കഴിയുമ്പോൾ മുഖ്യമന്ത്രി രാജിവെച്ചിട്ട് മൊത്തത്തിൽ നിയമസഭ പിരിച്ചുവിട്ട് തെരഞ്ഞെടുപ്പിന് വേണ്ടി ഇറങ്ങുന്നതാണ്.
പുതിയ തെരഞ്ഞെടുപ്പ്.
അപ്പം ഇങ്ങനത്തെ സാഹചര്യം വരുമ്പോൾ ഇതെങ്ങനെയാണ് വർക്കൗട്ട് ചെയ്യുക?
യഥാർത്ഥത്തിൽ സംഘപരിവാറിനെ സംസ്ഥാനങ്ങളിലേക്ക് അവരുടെ അധികാരങ്ങൾ കേന്ദ്രീകരിക്കാൻ അല്ലെങ്കിൽ സംസ്ഥാനങ്ങളെ അവരുടെ പരിധിയിലാക്കാനുള്ള എല്ലാവിധ അജണ്ടയും അതിൽ ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
അതെ അതെ, തെരഞ്ഞെടുക്കപ്പെട്ട മുഖ്യമന്ത്രിയേക്കാൾ ഗവർണർക്ക് അധികാരം ഉണ്ടാകാനുള്ള സാധ്യത ഇതിനകത്ത് ശക്തിപ്പെടും.
കൂടുതലായിട്ട്
കാരണം ചിലപ്പോൾ ഗവർണറുടെ ഏക ഭരണം കുറേ കാലം നിലനിർത്താൻ പറ്റും ഇതിനകത്ത്. അപ്പോൾ അത് ഇനി നിയമം വരുമ്പോഴാണ് ഇതിൻ്റെ സാങ്കേതികത വരുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ഒരു സംസ്ഥാനങ്ങൾ ഒരു ഫെഡറൽ സിസ്റ്റത്തിനകത്ത് തുടർന്ന് പോയിക്കൊണ്ടിരുന്ന ഇതിന് പകരം കേന്ദ്രത്തിൻ്റെ പാറ്റേണിൽ തന്നെ എല്ലാ സംസ്ഥാനങ്ങളും പോകണം എന്ന ഒരു ലൈൻ. ഇപ്പോൾ ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഫെഡറേഷൻ ഓഫ് സ്റ്റേറ്റ്സ് ആണ് യഥാർത്ഥത്തിൽ ഇന്ത്യ. ഒരു ഫെഡറൽ സിസ്റ്റമാണ്. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ തന്നെ അത് പിന്നെ പറയുന്നതാണ്.
അങ്ങനെ പറയാം
ഓരോ സംസ്ഥാനത്തും സ്വന്തമായി ദേശീയ പതാകയുള്ള സംസ്ഥാനങ്ങൾ ഇപ്പോഴും ഉണ്ട്. ഇപ്പോൾ പിന്നെ കർണാടക ദേശീയ പതാകയുണ്ട്, നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങൾക്കെല്ലാം പ്രത്യേക ദേശീയ പതാകകളുണ്ട്, ദേശീയ ദിനങ്ങളുണ്ട്. അതിനെയൊക്കെ അംഗീകരിച്ചുകൊണ്ടാണ് ആ നാഷണാലിറ്റികളെ യഥാർത്ഥത്തിൽ അംഗീകരിച്ചുകൊണ്ട് ഇന്ത്യയിൽ ഉൾച്ചേർക്കുകയാണ് ചെയ്യുന്നത്.
ചെയ്തിട്ടുണ്ട്
ഏകദേശീയത എന്നത് ഇന്ത്യയുടെ ഒരു സംസ്കാരമല്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ഇന്ത്യയിൽ ഏകദേശീയത കൊണ്ടുവരിക എന്നത് കൂടിയാണ് ഇതിൻ്റെ ഉദ്ദേശം.
സംഘപരിവാറിന്റെ അജണ്ട.